പാലിയേറ്റീവ് രംഗത്ത് കൂടുതൽ പേരെ എത്തിക്കാൻ ശ്രമവുമായി മട്ടന്നൂരിലെ അമ്മ pain and palliative care unit. Palliative ദിനാചരണത്തിന്റെ സമാപനമായി Basic Emergency Care and Life Support പരിശീലനം സംഘടിപ്പിച്ചു. പരിപാടികളുടെ സമാപനം ശനിയാഴ്ച നടക്കും.
ഈ മാസം ഒൻപത് മുതൽ ആരംഭിച്ച പാലിയേറ്റീവ് ദിനാചരണങ്ങളുടെ സമാപനം പതിനേഴിന് നടക്കുകയാണ്. പതിനഞ്ച് വർഷത്തോളമായി പാലിയേറ്റീവ് പരിചരണ രംഗത്തുള്ള അമ്മ പാലിയേറ്റീവ് ഇതിനകം പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് സഹായകമായത്. ഇപ്പോൾ അഞ്ഞൂറിലധികം പേർക്ക് കൈത്താങ്ങാവുകയുമാണ്. ഒരു വീട്ടിൽ ഒരു പാലിയേറ്റീവ് പ്രവർത്തകനെങ്കിലും എന്ന ലക്ഷ്യവുമായാണ് അമ്മ പോകുന്നതെന്ന് പാലിയേറ്റീവ് ട്രെയിനർ സി കെ രജിഷ പറഞ്ഞു.
പതിനഞ്ച് വർഷക്കാലമായിട്ട് അമ്മ pain and palliative care palliative രംഗത്തുണ്ട്. അഞ്ഞൂറിലധികം കുടുംബങ്ങൾ നമ്മുടെ ഏഹ്, കീഴിലുണ്ട്. അതോടൊപ്പം തന്നെ പതിനായിരക്കണക്കിനോളം രോഗബാധിതരായ മനുഷ്യരെ ഇതിനോടകം അമ്മ pain and palliative care clinic പരിചരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മട്ടന്നൂർ, ഉരുവച്ചാൽ, കൂത്തുപറമ്പ് പ്രദേശത്തൊക്കെ അലഞ്ഞു തിരിയുന്ന മാനസിക രോഗമുള്ള ആളുകളെയെല്ലാം നമ്മൾ അവരുടെ അടുത്തെത്തുകയും അവർക്ക് ആവശ്യം വേണ്ട പ്രാഥമികമായ കെയർ കൊടുക്കുകയും അതിനുശേഷം അറയങ്ങാട് അല്ലെങ്കിൽ കൂട്ടുപുഴ സ്നേഹഭവനിൽ അവരെ അന്തേവാസികളായിട്ട് പാർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ദീർഘകാല രോഗങ്ങളായ ക്യാൻസറോ പക്ഷാഘാതമോ അല്ലെങ്കിൽ പെട്ടെന്ന് അപകടത്തിൽ നട്ടെല്ലിന് ക്ഷതം സംഭവിക്കലോ മാനസിക ആരോഗ്യ പ്രശ്നങ്ങളോ വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകളോ ഉള്ള മനുഷ്യരെ, ഇനി ചികിത്സയൊന്നും ആവശ്യമില്ല, പരിചരണമാണ് വേണ്ടതെന്ന് പറയുന്ന ആളുകളെയാണ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ചെന്നിട്ട് പരിചരണം ലഭ്യമാക്കി കൊടുക്കുന്നത്. ഗൃഹകേന്ദ്രീകൃത പരിചരണം ഉണ്ട് എന്നുള്ളതാണ് പാലിയേറ്റീവ് കെയറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം നിസ്സഹായനായ ഒരു മനുഷ്യൻ്റെ അടുത്തേക്ക്, അദ്ദേഹത്തിൻ്റെ കിടക്കയ്ക്കരികിലേക്ക് ചെന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതഭാരം ലഘൂകരിക്കുക എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ ശാരീരിക അവശതകൾക്ക് അയവ് വരുത്തുക എന്നുള്ളതുമാണ് പാലിയേറ്റീവ് കെയർ ചെയ്യുന്ന കാര്യം.
പാലിയേറ്റീവ് രംഗത്തേക്ക് കൂടുതൽ ആളുകളെ എത്തിക്കുന്നതിനും അവശ്യഘട്ടങ്ങളിൽ നൽകേണ്ടുന്ന ചികിത്സാരീതി സംബന്ധിച്ചുമുള്ള Basic Emergency Care and Life Support പരിശീലനമാണ് നൽകുന്നത്. ബാംഗ്ലൂർ ആസ്ഥാനമായ ജീവൻ രക്ഷാ ട്രസ്റ്റിലെ ഡോക്ടർ രാം കെ നായർ, നഗേന്ദ്ര, ഡോക്ടർ നിർമ്മൽ രാജു, ഡോക്ടർ സൂരജ് സണ്ണി, ഡോക്ടർ മേഘ്ന മനോജ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകിയത്. Gramika ന്യൂസ്, മട്ടന്നൂർ.